അസ്സലാമു അലൈക്കും. ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായില്ലേ. എന്താ വിചാരിച്ചാൽ വീഡിയോ ഇടാനേ പറ്റുന്നില്ല. ഞാൻ ജോലിക്ക് ഇങ്ങനെ പോണേനോണ്ട് വീഡിയോ എടുക്കാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നിനും പറ്റുന്നില്ല. ഇപ്പം അതേ പറ്റുള്ളൂ. അപ്പം തന്നെ നമ്മൾ പറയുക, അപ്പം പോസ്റ്റ് ചെയ്യുക. അല്ലാത്ത വീഡിയോസൊന്നും എടുക്കാൻ കഴിയണില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റണില്ല. നമ്മൾ വീട്ടിൽ ജോലി ചെയ്യണതായാലും നമ്മൾ ജോലിക്ക് പോണതായാലും ഒന്നും ചെയ്യാൻ പറ്റണില്ല. അപ്പം ഞാൻ റോട്ടിലൂടെ നടന്നു പോവാ തറവാട്ടിലേക്ക് പ്ലേറ്റ് കഴുകാൻ വേണ്ടിയിട്ട്. ഇന്നലെ അല്ലായിരുന്നു ജോലി, ഇന്നിപ്പം പെട്ടെന്ന് ഇറക്കി പ്ലേറ്റ് ഇറക്കിയിട്ടുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത് ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം തറവാട്ടിലേക്ക്. അമ്മോൻ്റെ വീട്ടിലാണ്, അമ്മോൻ്റെ ഉമ്മേൻ്റെ അഞ്ചത്തിന്റെ ഒക്കെ വീട്ടിലാണ് പ്ലേറ്റ് ഇറക്കൽ. അപ്പം അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഈ നടക്കുന്ന വഴിയിൽ എൻ്റെ ഉപ്പ, എൻ്റെ വല്യമ്മ അവരൊക്കെ ഖബറ് ഇവിടെ അടുത്താണ്. അപ്പോൾ എന്നും ഇതിലേ പോകുമ്പോൾ ഇങ്ങനെ അവരെങ്ങനെ എപ്പോഴും ഓരോ ചിന്തയിലുണ്ടാവും. അവിടെ എത്തുമ്പോൾ നമ്മൾ അവരെ അടുത്തെത്തി എന്നുള്ളൊരു തോന്നലുണ്ടാവും. എന്നിട്ട് ഞാൻ ഇവിടെ എത്തുമ്പോൾ ഭയങ്കര എനിക്ക് ഭയങ്കര സങ്കടം. അപ്പോൾ ഓരോടിങ്ങനെ പറയും, എൻ്റെ വല്യമ്മൊക്കെ മരിക്കുന്ന സമയത്ത് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ, എൻ്റെ മക്കളെ കാര്യത്തിലൊക്കെ. മരിക്കുന്ന അന്നും കൂടിയും പറഞ്ഞിരിക്കണേ ഞാൻ എന്നെ പറ്റിയിട്ട്. വല്യമ്മാൻ്റെ കമ്മലാട്ടോ അമ്മമാരെല്ലാവരും കൂടി ഇരിക്കും തന്നത്. അതെനിക്ക് വിൽക്കാനോ പണയം വെക്കാനോ ഒന്നും പറ്റില്ല. അത് എന്നും നമ്മളെ കാ കാതിലിങ്ങനെ ഇടാനുള്ള ഒരിതുണ്ട്. അത് തന്നപ്പം തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എന്താ പറയുക, അത്രയും ഒരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു വല്യമ്മയായിട്ട്. വല്യമ്മേൻ്റെ അടുത്തെത്തി ഒന്ന് സലാം പറയട്ടെ കേട്ടോ. അപ്പോൾ വല്യമ്മാനോടും ഉപ്പാനോടും അവിടെയുള്ള എല്ലാ ഖബറിൻ്റെ അടുത്തുള്ള ആൾക്കാരോടും സലാം പറഞ്ഞു. ഖബറൊക്കെ സ്വർഗ്ഗമാക്കി കൊടുക്കട്ടെ പടച്ചോൻ. വണ്ടികളെ സൗണ്ട് ഉണ്ടല്ലേ, നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുണ്ടാവൂലേ കേൾക്കുമ്പോൾ. എന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനെ അല്ലാതെ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ മീറ്റപ്പിന് പോയപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മളെ മാനാഫ് കാക്കനെയായിട്ട് സംസാരിക്കാൻ പറ്റി, നമ്മളെ സാദിക്കാക്ക ഓരോയായിട്ട് സംസാരിക്കാൻ പറ്റി. അതേപോലെ മാനുക്കായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മാനുക്ക ഭയങ്കര ബിസിയായിരുന്നു. ഇപ്പം ഓരൊക്കെ ആയിട്ട് ഒരുപാട് നമ്മളെ സെലു കിച്ചൻ വളപുരത്തിന് കൂടെ ഒക്കെ വീഡിയോ ചെയ്യാൻ പറ്റി, ഭയങ്കര സന്തോഷം. അവരൊക്കെ നമ്മളെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവുമായിരിക്കും അല്ലേ. എന്നാലും എനിക്ക് സന്തോഷം കേട്ടോ. പണ്ട് ഞാൻ ജീവിച്ച ആ ഒരു സങ്കടങ്ങളോ വിഷമങ്ങളോ ഒന്നും ഇപ്പം ഇല്ല. ഇപ്പം വീടില്ല, സ്ഥലമില്ല എന്നുള്ള പ്രശ്നമല്ലാതെ അത് ഭയങ്കര പ്രശ്നമാണ്. എന്നാലും അതിനെക്കുറിച്ചിട്ട് ഓർത്ത് ഇങ്ങനെ ഏത് നേരം ഇരിക്കാറില്ല. നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ആക്റ്റീവാവും. എൻ്റെ അസുഖത്തിനെ കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കാറില്ല. അപ്പോൾ അജോമോള് ഓടിപ്പോയിട്ടോ. അവർക്ക് ഈ വഴിയൊക്കെ കാണാപ്പാടാ. പണ്ട് ഞങ്ങൾ ചെറിയ പ്രായത്തിൽ ഇതിലൂടെ ഇങ്ങനെ നടന്നു പോണ പോലെ തന്നെ അവർക്കും. അപ്പോൾ ഇതാട്ടോ പള്ളി.
വല്യമ്മ ഉപ്പ ഒക്കെ ഉള്ള പള്ളിയത്. അവരോട് സലാം പറഞ്ഞ് ഇവിടെയുള്ള എല്ലാ ആൾക്കാരോടും സലാം പറഞ്ഞു.
മോളോട്ടേക്കാണ് വരുന്നത്.
പനിച്ചിങ്ങൽ പള്ളി പറയും, പെരുമണ്ണ. അപ്പം ഇത്രയൊക്കെ തന്നെ കേട്ടോ. ഇങ്ങനെ എന്താ വിശേഷം?
മോളോട്ടാണ്
ചെറുതായിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ സഹായിച്ച്. ആ വല്യമ്മച്ചിൻ്റെ കബറ്. അപ്പം ചെറുതായിട്ട് ഇവൾ ഇന്നെ ഇങ്ങനെ ഒട്ടിയിട്ടാട്ടോ. നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനെ മക്കൾ? ഇതേത് നേരം എൻ്റെ ഈ ഡ്രസ്സ് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുക ചെയ്യുക ഈ നടക്കണ സമയത്ത്. അപ്പം ഞാൻ പറയും ഇങ്ങനെ പിടിച്ച് നടക്കണ എന്തിനാ, ഈ വലിയ കുട്ടിയായില്ല, എന്നാലും എൻ്റെ ഇങ്ങനെ പിടിച്ച് നടക്കത്തോള്. ഇനി വലുതായാലും ഇങ്ങനെ പിടിച്ച് നടക്കുമായിരിക്കും. എൻ്റെ ഷോളൊക്കെ പിടിച്ച് വലിക്കുക ചെയ്യാം നടക്കുമ്പോൾ. അജുവിന് പിന്നെ കുഴപ്പമില്ല, അജു അങ്ങനെ തട പോയി. അപ്പം അങ്ങനെയൊക്കെ തന്നെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ആ ഞാൻ പറഞ്ഞില്ലേ ചെറിയ രീതിയിൽ ആൾക്കാരെ ഹെൽപ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിനി, അക്കൗണ്ട് നമ്പറൊക്കെ വെച്ചിട്ട് അത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടോ. ഒരുപാട് ആൾക്കാർ ആ വീഡിയോ എടുത്തിട്ട് ഒരുപാട് ആൾക്കാർ ആ വീഡിയോ എടുത്തിട്ട് എന്നെ സഹതാപത്തിൻ്റെ പേരിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അത് വേണ്ട വിചാരിച്ചിട്ട് അതങ്ങോട്ട് ഒഴിവാക്കി. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
ബിസ്മില്ലാ.